മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻ ചാണ്ടി ഇഹലോകവാസം വെടിഞ്ഞിട്ട് ഇന്നേക്ക് 2 വർഷം തികയുകയാണ്. 2023 ജൂലൈ മാസം 18-ാം തീയതിയാണ് അദ്ദേഹം നമ്മെ വിട്ടുപോയത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് ഈ നാട്ടിൽ ഉണ്ടായ കോളിളക്കം എത്ര ഭയങ്കരമായിരുന്നു, എത്ര വലിയ വികാര പ്രകടനങ്ങളാണ് അന്ന് അവിടെ ഉണ്ടായത്, എത്രയധികം ആളുകളാണ് നെഞ്ചത്തടിച്ച് കരഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര ഒരു നോക്ക് കാണാൻ എത്ര വലിയ ജനാവലിയാണ് ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും തടിച്ചുകൂടിയത് എന്ന് നമുക്കറിയാം. ഒരു പോയിൻ്റ് കടക്കാൻ ഈ ഘോഷയാത്ര എത്ര മണിക്കൂറാണ് എടുത്തത്, അത് എത്ര വൈകിയാണ് അദ്ദേഹത്തിൻ്റെ വസതിയിലും അതുപോലെ പുതുപ്പള്ളി പള്ളി അങ്കണത്തിലും എത്തിയത്. അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് ഒരു സ്ഥലം കണ്ടെത്തി, മെത്രാന്മാരെ കടക്കുന്ന പോലെ വിശേഷപ്പെട്ടൊരു സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ കല്ലറ ഒരുക്കിയത്. കല്ലറയിലേക്ക് പിന്നീടുണ്ടായ തീർത്ഥാടനം എത്ര ഭയങ്കരമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മധ്യസ്ഥതയിൽ ആളുകൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അധികം വൈകാതെ അദ്ദേഹം ഓർത്തഡോക്സ് സഭയിലെ ഒരു വിശുദ്ധനായിട്ട് അംഗീകരിക്കപ്പെടും എന്നാണ് ജനങ്ങൾ പൊതുവെ വിശ്വസിക്കുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും അവരുടെ സിമ്പതികളൊക്കെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ പോയി മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയും അവിടെ മുട്ടുകുത്തുകയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു പതിവായി കഴിഞ്ഞു. പ്രത്യേകിച്ച് എ ഗ്രൂപ്പുകാരെ സംബന്ധിച്ചിടത്തോളം ഈ മഞ്ഞനിക്കര തീർത്ഥാടനം എന്നൊക്കെ പറയുന്ന പോലെ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് പുതുപ്പള്ളി പള്ളി മാറിയിരിക്കുകയാണ്. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യും, ആളുകളുടെ പ്രശ്നങ്ങൾ ഡേ ടു ഡേ ബേസിൽ ഇടപെടുകയും ഒക്കെ ചെയ്തിരുന്ന ആളാണ്. ഇപ്പം നിമിഷപ്രിയയുടെ കാര്യം തന്നെ പറയുമ്പോൾ ഉമ്മൻചാണ്ടി തീരെ സുഖമില്ലാതിരിക്കുന്ന സമയത്തും കാണാൻ വന്ന അന്നത്തെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനോട് ആവശ്യപ്പെട്ടത് ആ നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, യമൻ സർക്കാരുമായിട്ട് ബന്ധപ്പെടണം എന്നാണ്. ആ ഒരു പാരമ്പര്യം തന്നെ അദ്ദേഹത്തിൻ്റെ മകനായ ചാണ്ടി ഉമ്മനും സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം മാതാവ് ശ്രീമതി മറിയാമ്മയോടൊപ്പം kerala ഗവർണറെ സന്ദർശിച്ച് ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇടപെടണം, പ്രധാനമന്ത്രിയോട് പറയണം, വിദേശകാര്യ മന്ത്രാലയത്തിൽ സമ്മർദ്ദം ചെലുത്തണം എന്നാവശ്യപ്പെട്ടു. അവരുടെ കൂടി സമ്മർദ്ദഫലമായിട്ടാണ് ഇപ്പോൾ നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ത്വരിതപ്പെടുത്തുന്നത് എന്നാണ് മലയാള മനോരമ പറയുന്നത്. പറയുന്ന മനോരമ ആയതുകൊണ്ട് സംഗതി സത്യമാവാനേ സാധ്യമുള്ളൂ, പ്രത്യേകിച്ച് ചാണ്ടി ഉമ്മനെക്കുറിച്ചായതുകൊണ്ട്. അങ്ങനെ ചാണ്ടി ഉമ്മൻ ഇപ്പോഴും ആ പിതാവിൻ്റെ ഒരു പാതയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ ഒരു അത്ഭുതമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം അതാണ്, അദ്ദേഹത്തിൻ്റെ പൈതൃകം അതാണ്. ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ളതിനപ്പുറം ചാണ്ടി ഉമ്മനെ ഒരു യുവ കോൺഗ്രസ് നേതാവ് എന്ന രീതിയിലുള്ളൊരു അംഗീകാരം നേരത്തെ ഉണ്ട്.
പിതാവ് മരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം രംഗത്തുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ ഏറെക്കുറെ മുഴുവൻ ദൂരവും അദ്ദേഹത്തോടൊപ്പം നടന്ന ആളാണ്. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി എത്ര കഷ്ടപ്പെടാൻ, എത്ര വെയിൽ കൊള്ളാൻ, എത്ര മഴ കൊള്ളാൻ, എത്ര മഞ്ഞേൽക്കാനും സന്നദ്ധനായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷത്തോടുകൂടി പുതുപ്പള്ളിയിൽ നിന്ന് ജയിക്കാൻ പറ്റിയത്. പിതാവ് മരിച്ചതിൻ്റെ സഹതാപം മാത്രമല്ല, ചാണ്ടി കുഞ്ഞിനോട് ജനങ്ങൾക്കുള്ള ഒരു സ്നേഹവും കൂടി അതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ യാതൊരു ജാടയുമില്ലാത്തൊരു ചെറുപ്പക്കാരനാണ്. ആർക്കും അദ്ദേഹത്തെ ഏത് സമയത്ത് സമീപിക്കാം. അദ്ദേഹം ആരുടെ തോളിൽ കൈയിട്ട് നടക്കാനും മടിയില്ലാത്ത ആളാണ്. പിതാവിനെ പോലെ തന്നെ വളരെ അലക്ഷ്യമായിട്ട് വസ്ത്രധാരണം നടത്തുന്ന ആളാണ്. പിന്നെ ഉമ്മൻചാണ്ടി ദിവസവും താടി വഴിക്കും ഷേവ് ചെയ്യുമായിരുന്നു. ഇയാളതും ചെയ്യാറില്ല. താടിയൊക്കെ വളർന്ന് ഏതാണ്ട് രാഹുൽ ഗാന്ധിയുടെ പോലെയാണ് പുള്ളി നടക്കുന്നത്. ഇനി രാഹുൽ ഗാന്ധിക്ക് പഠിക്കണമെന്നറിയില്ല. പക്ഷേ ഈ കേവലമായ സാദൃശ്യത്തിനപ്പുറത്ത് ഉമ്മൻചാണ്ടിയെ പോലെ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ഉണ്ടെങ്കിലും പ്രവർത്തകരുടെ ഇടയിൽ ഇദ്ദേഹത്തിന് എന്തുമാത്രം സ്വീകാര്യതയുണ്ട്? കോട്ടയത്തെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ, കേരളത്തിലെമ്പാടുമുള്ള കോൺഗ്രസ്സുകാരുടെ ഇടയിൽ പുള്ളിക്ക് എന്തുമാത്രം സ്വീകാര്യതയുണ്ടെന്നുള്ളത് വളരെ സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ പുള്ളി കോൺഗ്രസ് നേതൃത്വത്തോട് എന്തുമാത്രം ആ വിധേയത്വം പുലർത്തുന്നു എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. മുതിർന്ന നേതാക്കളോട് അദ്ദേഹം വേണ്ട രീതിയിൽ ബഹുമാനമോ ആദരവോ കാണിക്കുന്നില്ല. അല്ലെങ്കിൽ പാർട്ടി ഹൈക്കമാൻഡിനോട് ആലോചിക്കാതെ, അല്ലെങ്കിൽ ലോ കമാൻഡിനോട് ആലോചിക്കാതെ സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കും. പരിപാടികൾക്ക് ആളുകളെ ക്ഷണിക്കുമ്പോൾ കോൺഗ്രസ് സംസ്കാരത്തിനും കോൺഗ്രസ് രാഷ്ട്രീയത്തിനും നേർ വിപരീതമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളെ പങ്കെടുപ്പിക്കും. ഇങ്ങനെയൊക്കെ പല പരാതികളുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിന് തന്നെ പിണറായി വിജയനെ ക്ഷണിച്ചു, മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അതിനപ്പുറത്ത് അദ്ദേഹത്തെ വേദിയിലിരുത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും പ്രിയങ്കരനായ ആളാണ്, ഉമ്മൻചാണ്ടിക്ക് ഒരുപാട് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുള്ളതാണ് പിണറായി വിജയൻ എന്നൊക്കെ പറഞ്ഞാൽ അത് ജനങ്ങളുടെ ഇടയിലുണ്ടാക്കുന്ന വികാരം എന്തായിരിക്കും എന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നു. അങ്ങനെയൊക്കെ ഉള്ള ഒരു രീതിയിലാണ് ഈ ചാണ്ടി ഉമ്മൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചാണ്ടിയെക്കുറിച്ച് പൊതുവേയുള്ളൊരു പരാതി നിയമസഭാ സമ്മേളനത്തിൽ കൃത്യമായിട്ട് പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് മറ്റ് യാതൊരു എൻഗേജ്മെൻറ്റും ഇല്ലാത്തപ്പോഴേ നിയമസഭയിൽ പോയി. അപ്പോൾ നമ്മുടെ ചില യുവ MLA-മാർ ഇദ്ദേഹത്തെ ഉപദേശിച്ചു, ചാണ്ടി ഇങ്ങനെയൊന്നും നടന്നാൽ പോരാ, നിയമസഭാ സമ്മേളനത്തിൽ കൃത്യമായിട്ട് പങ്കെടുക്കണം. പക്ഷേ ഇദ്ദേഹം അത് ഗൗനിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഈ യുവ MLA-മാർ ഈ വിഷയം കെ ബാബുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി, ബാബു ചേട്ടാ ഈ ചാണ്ടിക്കുഞ്ഞ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോൾ ബാബുവും ഇദ്ദേഹത്തെ കൊണ്ട് ദോഷിച്ചു. പക്ഷേ വലിയ ഫലമൊന്നും ഉണ്ടായിട്ടില്ല. നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ പോലും പുള്ളി വിദേശയാത്രകൾക്കൊക്കെ പോകുന്ന ഒരു പ്രകൃതക്കാരനായി മാറിയിരിക്കുകയാണ്. പിന്നെ മണ്ഡലത്തിലെ കാര്യങ്ങൾ പുള്ളി വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായിട്ട് ജനങ്ങൾ അംഗീകരിക്കൂ. ഇപ്പോഴും കോട്ടയത്ത് വലിയൊരു വിഭാഗം ആളുകൾ പറയുന്നത് ഉമ്മൻചാണ്ടി സാറ് മരിച്ചപ്പോൾ അച്ചു ഉമ്മനാണ് രാഷ്ട്രീയത്തിൽ വരേണ്ടിയിരുന്നത്, ഈ ചാണ്ടിക്കുഞ്ഞ് തീരെ പോരാ ഇവന് പുതുപ്പള്ളി MLA ആകാനുള്ള ഒരു ഇതായിട്ടില്ല എന്നാണ്. ഏതായാലും ഈ പോരായ്മകൾ പരിഹരിച്ച് പിതാവിനെ പോലെ ശ്രദ്ധേയനായ ഒരു പാർലമെൻറ്റേറിയനും ഒരു ഭരണകർത്താവൊക്കെ ആയിട്ട് മാറാൻ, നല്ലൊരു നിയമസഭാ സാമാജികനായിട്ടെങ്കിലും മാറാൻ ചാണ്ടിക്ക് സാധിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനീ പറയുന്നത് ചാണ്ടിയോടുള്ള എന്തെങ്കിലും വിപ്രതിപത്തി കൊണ്ടോ ഇഷ്ടക്കുറവുകൊണ്ടാണെന്ന് വിചാരിക്കരുത്. ആ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ വലിയൊരു വടവൃക്ഷമായിരുന്നു. ആ വടവൃക്ഷം വീണപ്പോൾ ആ തണലിൽ നിന്ന് ഇപ്പോൾ വെയിൽ തേടി വളർന്നു വരുന്ന ഒരു ചെറുവൃക്ഷമാണ് ചാണ്ടി ഉമ്മൻ. ആ ഉത്തരവാദിത്തം മറക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അദ്ദേഹത്തിനും കൊള്ളാം, പുതുപ്പള്ളിക്കാർ കൊള്ളാം, നമുക്കും കൊള്ളാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.